പത്തനംതിട്ട അടൂരിൽ മകനും മരുമകളും ചേർന്ന് വയോധികനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. 66-കാരൻ തങ്കപ്പനാണ് മർദ്ദനമേറ്റത്. മകൻ സിജു പൈപ്പ് കൊണ്ടും മരുമകൾ സൗമ്യ കമ്പ് കൊണ്ടും തല്ലുന്നത് ദൃശ്യങ്ങളിലുണ്ട്. മകനും മരുമകൾക്കും എതിരെ അടൂർ പോലീസ് കേസെടുത്തു. എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ജയ്, ഈ ദൃശ്യങ്ങളിൽ അതിക്രൂരമായി തന്നെ ഇവർ ഈ തങ്കപ്പനെ മർദ്ദിക്കുന്നത് കാണാം. അതിനെന്താണ് കാരണം? അതത്ര ക്രൂരമായി മർദ്ദിക്കുന്നത് മകനും മരുമകളും ചേർന്നാണ്. ഇതിലിപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്?
അതായത് പ്രജിൻ, ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് സംഭവം. ഈ തങ്കപ്പൻ മറ്റൊരു വീട്ടിലാണ് കുടുംബ പ്രശ്നങ്ങൾ മൂലം താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഇളയ മകൻ നെ കാണുന്നതിന് വേണ്ടി മകന്റെ വീട്ടിലേക്ക് എത്തിയായിരുന്നു. ഈ സിജുവിന്റെ വീട്ടുവളപ്പിൽ കയറിയിരുന്ന് തങ്കപ്പൻ എത്തിയപ്പോൾ തന്നെ സിജുവും ഭാര്യയും പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു മർദ്ദനം നടക്കുന്നത്. വീട്ടുവളപ്പിൽ പ്രവേശിച്ച തങ്കപ്പനെ മകൻ സിജു ആദ്യം പൈപ്പ് കൊണ്ട് അടിച്ചു. പിന്നാലെ മരുമകൾ സൗമ്യ കമ്പുകൊണ്ട് തല്ലുന്നതും കാണാം. ഭയങ്കര ക്രൂരമായൊരു മർദ്ദനമാണ് ഈ 66-കാരൻ തന്റെ ഇളയ മകന്റെ വീട്ടിൽ വെച്ച് നേരിട്ടത്. എന്തായാലും സംഭവം അറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തുകയും ഇരുവരെയും, ഇളയ മകനെയും ഭാര്യയെയും കസ്റ്റഡിയിലെടുത്തു. പിന്നാലെ ഇവർക്കെതിരെ FIR register ചെയ്യുകയും ചെയ്തു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് കുടുംബം നിലവിൽ പറയുന്നത് പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചു. കുടുംബ പ്രശ്നങ്ങളായിരുന്നു ഇത്തരം ഒരു മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. തങ്കപ്പനും തനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതിയില്ല എന്ന് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പോലീസ് എന്തായാലും FIR ഒക്കെ എടുത്ത സംഭവമാണ്. കോടതിയിൽ ഉൾപ്പെടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ തങ്കപ്പന്റെ ഉൾപ്പെടെ ഇത് പരിഗണിച്ചുകൊണ്ട് പോലീസ് റിപ്പോർട്ട് നൽകുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും വളരെയധികം വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. കാരണം ഒരു അച്ഛനെ വളർത്തി വലുതാക്കിയ ഒരു അച്ഛനെ എന്ത് കാരണം കൊണ്ടായാലും എങ്ങനെ ഒരു മകൻ ഇത്ര ക്രൂരമായി ഭാര്യയ്ക്കൊപ്പം ചേർന്ന് മർദ്ദിക്കാനാകുന്നു എന്ന ചോദ്യമാണ് ഇവിടെ ഇങ്ങനെ ഉയരുന്നത്. എന്തായാലും അടൂർ പോലീസ് സംഭവവുമായി ബന്ധപ്പെട്ട് വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഇടപെടുകയും ഈ മർദ്ദിച്ച ഇളയ മകനെയും ഭാര്യയെയും കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. തങ്കപ്പൻ എന്തായാലും നിലവിൽ പോലീസിനെ അറിയിച്ചിരിക്കുന്നത് തനിക്ക് ഈ വിഷയത്തിൽ പരാതിയില്ല, നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനില്ല എന്നാണ്. പ്രജിൻ.
യെസ്, എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.